നമസ്കാരം. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ചർച്ചയാകുന്ന പേരാണ് ഹന്ന മരിയ. ആരാണ് ഹന്ന മരിയ? തന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാനായി ആരെയും ആശ്രയിക്കാതെ തന്നാൽ കഴിയുന്ന രീതിയിൽ പരിശ്രമിക്കുന്ന ഒരു 20-കാരിയാണ് ഹന്ന മരിയ. ഇന്നത്തെ കാലത്ത് സ്വത്തിനും പണത്തിനും മയക്കുമരുന്നിനുമായി സ്വന്തമെന്നോ ബന്ധമെന്നോ നോക്കാതെ കൊന്നുതള്ളാൻ പോലും മടിയില്ലാത്ത യുവതലമുറകൾക്കിടയിൽ ഒരു മാതൃകയാവുകയാണ് ഹന്ന എന്ന 20-കാരി. പട്ടാളത്തിൽ ചേരുകയായിരുന്നു ഹന്ന മരിയയുടെ സ്വപ്നം. അതിനായി മെയ്ക്കരുത്തും കരളുറപ്പും കൂട്ടാനാണ് അവൾ കരാട്ടെ പഠിച്ചു തുടങ്ങിയത്. അങ്ങനെ ബ്ലാക്ക് ബെൽറ്റും സംസ്ഥാന കരാട്ടെ ചാമ്പ്യൻഷിപ്പിലെ വെങ്കല മെഡലും സ്വന്തമാക്കി. അപ്പോഴാണ് അതുല സേവനം ഹന്നയുടെ സ്വപ്നത്തിലേക്ക് എത്തിയത്. ജർമ്മനിയിൽ നേഴ്സിംഗ് പഠിക്കാമെന്ന ആഗ്രഹത്തിന്റെ ആദ്യ ചുവട് ജർമ്മൻ ഭാഷാ പഠനമായിരുന്നു. അത് കടന്നപ്പോഴാണ് അടുത്ത കടമ്പ മുന്നിൽ വന്നത്, യാത്രയ്ക്കുള്ള പണം കണ്ടെത്തുക എന്നത്. അതിന് ഹന്ന കണ്ടെത്തിയ വഴിയാണ് ചർച്ചയാകുന്നത്. ഇറച്ചിവെട്ടാണ് ഹന്ന കണ്ടെത്തിയ വഴി. വയനാട് പുൽപ്പള്ളിക്ക് സമീപം പാക്കത്ത് ചോഴിയിൽ വീട്ടിൽ ഷിബുവിന്റെ മകളാണ് ഹന്ന. ഷിബു ഇറച്ചിക്കട തുടങ്ങിയപ്പോൾ വെട്ടാൻ 500 രൂപ കൂലിക്ക് ആളെ വെച്ചു. ജർമ്മൻ പഠനത്തിനൊപ്പം പഠിപ്പിക്കുകയും ചെയ്തിരുന്ന ഹന്ന ഒഴിവു സമയത്ത് ഒരു ജോലി കൂടി ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിക്കുകയായിരുന്നു. പപ്പയുടെ ഇറച്ചിക്കടയിൽ ഇറച്ചി വെട്ടാമെന്ന് ഹന്നയ്ക്ക് തോന്നിയത് അപ്പോഴാണ്. ദിവസവും 200 രൂപ വെട്ടുകൂലി തന്നാൽ മതിയെന്ന് ഹന്ന പപ്പയോട് പറഞ്ഞു. ആദ്യം അമ്പരന്ന ഷിബുവും ഭാര്യ ഷൈനിയും പിന്നെ മകളുടെ സ്വപ്നത്തിനൊപ്പം നിൽക്കാൻ തീരുമാനിച്ചു. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ ഹന്നയ്ക്ക് എല്ലാം ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാമെന്നായി. അങ്ങനെ ദിവസം 4 മണിക്കൂർ പപ്പയുടെ കടയിൽ ഇറച്ചി വെട്ടു തുടങ്ങി. ഷിബുവിന്റെ തന്നെ പലചരക്ക് കടയോട് ചേർന്നുള്ള KG chicken സ്റ്റോളിൽ ഹന്ന മരിയ ഒഫീഷ്യൽ ഇറച്ചിവെട്ടുകാരിയാകുന്നത് കഴിഞ്ഞ വർഷമാണ്. അതിനു മുൻപായിരുന്നു കരാട്ടെ പഠനം. അത് വെറുതെ ആയില്ല. ബ്ലാക്ക് ബെൽറ്റ് നേടുകയും സംസ്ഥാന കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ വെങ്കല മെഡൽ കരസ്ഥമാക്കുകയും ചെയ്തു. ആ സമയത്താണ് പട്ടാളക്കാരിയാകണമെന്ന ആഗ്രഹം നേഴ്സിംഗിലേക്ക് വഴിമാറിയത്. എല്ലാം തനിക്ക് സാധിക്കുമെന്ന ആത്മവിശ്വാസം കൈവിടാതെ അതുല സേവനത്തിന് വേണ്ടിയുള്ള പരിശ്രമമായി. അതിന് എത്ര ദൂരം വരെ പോകാനും ആ 20-കാരി തയ്യാറായിരുന്നു. ജർമ്മൻ പഠിച്ചത് അങ്ങനെയാണ്. പഠിച്ച ശേഷം മാനന്തവാടി കോമ്പറ്റീറ്റീവ് ജർമ്മൻ സ്റ്റഡി സെന്ററിലെ അധ്യാപികയായി. പഠിപ്പിച്ചതിനു ശേഷം നേരെ പോകുന്നത് ഇറച്ചിക്കടയിലേക്കാണ്. ചെയ്യുന്ന ജോലിയോടുള്ള ആത്മാർത്ഥത ഹന്നയെ നാട്ടുകാരുടെ പ്രിയങ്കരിയാക്കി മാറ്റി. 4 മണിക്കൂറോളം ഇറച്ചി വെട്ട് കഴിഞ്ഞ് രാത്രി വീട്ടിലേക്ക് മടങ്ങും. അപ്പോഴും തൊട്ടപ്പുറത്ത് പലചരക്ക് കടയിൽ ഷിബുവോ ഭാര്യ ഷൈനിയോ കാണും. മാതാപിതാക്കളുടെ കഠിനാധ്വാനമായിരുന്നു ഹന്നയുടെ മാതൃക. അധ്വാനിച്ചാൽ എന്തും നേടിയെടുക്കാമെന്ന തിരിച്ചറിവിലാണ് ഹന്ന ജർമ്മൻ പരീക്ഷ പാസ്സായത്. കിട്ടുന്ന പണം അമ്മ ഷൈനിയെ ഏൽപ്പിക്കും. ആവശ്യമുണ്ടെങ്കിൽ അമ്മയോടും വാങ്ങും. മൂത്ത സഹോദരി ആഗ്ന മരിയ നാട്ടിൽ തന്നെ നേഴ്സിംഗ് പഠിക്കുകയാണ്. ജർമ്മനിയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ ഹന്ന.